നമസ്കാരം. I love Muhammad കലാപ ശ്രമത്തിന് ശേഷം, കലാപാഹ്വാനത്തിന് ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും അതുപോലെ തന്നെ ആശ്രമങ്ങളും ഒക്കെ തകർക്കുന്ന നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിലൂടെ ഒരു കലാപത്തിനുള്ള ശ്രമം, അതായത് അവിടുത്തെ ഹൈന്ദവർ ഈ വിഷയത്തിൽ പ്രതികരിക്കും, ശക്തമായ നടപടിയുണ്ടാകും, പ്രതിഷേധമുണ്ടാകും, പ്രതിരോധമുണ്ടാകും. അപ്പോൾ അതൊരു കലാപമാക്കി മാറ്റാനായി മത തീവ്രവാദ ജിഹാദി ശക്തികൾ വീണ്ടും ശ്രമിക്കുന്നതായുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും വിവിധ സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര വകുപ്പുകൾ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ തന്നെ ഇത് കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് ഒരു കലാപം ഉണ്ടാക്കണം. എന്നാൽ ഈ വിഷയത്തിൽ കോൺഗ്രസോ കോൺഗ്രസിന്റെ കിങ്കരന്മാരോ ആരും പ്രതികരിക്കുന്നതേയില്ല. ഏതെങ്കിലും പള്ളിയുടെ വാതിൽക്കൽ ഒരു കാക്ക കരഞ്ഞാൽ പ്രതികരിക്കുന്ന കോൺഗ്രസുകാരും യുവരാജാവും ഒന്നും ഒന്നും മിണ്ടുന്നില്ല എന്നതാണ് സത്യം. ഇതിപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണ്. ഉത്തർപ്രദേശിലെ ബാഗ്പത്തിൽ പുലർച്ചെ രണ്ട് മണിയോടെ ഒരു കൂട്ടം ജിഹാദി സംഘങ്ങൾ ഒരു മഹാശിവക്ഷേത്രം, അതിപുരാതനമായ ഒരു മഹാശിവക്ഷേത്രത്തിന് സമീപം എത്തുന്നു. ഏതാണ്ട് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രമാണ് ഇത്. ജിഹാദികൾ ചേർന്ന് അടിച്ച് തകർക്കുന്നു. ഈ ക്ഷേത്രം യാതൊരു പ്രകോപനവുമില്ലാതെ അടിച്ച് തകർക്കുകയാണ് ഉത്തർപ്രദേശിലെ ബാഗ്പത്തിൽ. ഇരുമ്പ് ദണ്ഡുകൾ ഉപയോഗിച്ച് പുരാതന മൂർത്തികള്, ഗേറ്റുകള്, അതുപോലെയുള്ള ബിംബങ്ങള്, ശില്പങ്ങള് ഒക്കെ തകർത്ത് തരിപ്പണമാക്കുന്നു. ഈ സംഭവത്തിൽ അതിശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. Uttar Pradesh പോലീസ് കാര്യമായി തന്നെ ഇടപെട്ടിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ലഭ്യമായിട്ടുമുണ്ട്.
ना तो गेट तोड़ दे ना गेट वेट सब ले लिया। तोड़ रखे रात।
ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള മനഃപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലും ഈ ജിഹാദികൾ, മത തീവ്രവാദ ശക്തികൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നു, ഇതുപോലെയുള്ള ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നു, ജനങ്ങളെ, സ്ത്രീകളെ ആക്രമിക്കുന്നു തുടങ്ങിയ നിരവധി കേസുകളാണ് കഴിഞ്ഞ എട്ട് പത്ത് ദിവസത്തിനുള്ളിൽ യു പിയിൽ നിന്നും അതുപോലെ തന്നെ മധ്യപ്രദേശിൽ നിന്നുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തമായ നടപടി ഉണ്ടാകുന്നുണ്ട്. യു പി പോലീസും എം പി പോലീസും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എന്നാലും വീണ്ടും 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 ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ I love Muhammad പരിപാടി ചീറ്റിപ്പോയതിന്റെ ആ ഒരു ആ ഒരു വിഷമത്തിൽ, കലാപം ഉണ്ടാക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ, ഇത് വിദേശ ഫണ്ടിങ്, പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിലെ ഫണ്ടിങ് ഒക്കെ തന്നെയുള്ള തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങളാണ് ഈ നടക്കുന്നത് എന്ന് കേന്ദ്ര ഇന്റലിജൻസിനും റോയ്ക്കും കൃത്യമായി വിവരം കിട്ടിയിട്ടുണ്ട്.
ഈ വിഷയം തീർച്ചയായിട്ടും അത് അതിശക്തമായ നടപടി ഉണ്ടാകും. ഇത്തരത്തിൽ ഒരു കലാപശ്രമവും കലാപാഹ്വാനവും ഇന്ത്യയിൽ ഒരിടത്തും നടത്താൻ, നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ പോലും പല രീതിയിലുള്ള കലാപശ്രമങ്ങൾ കലാപാഹ്വാനങ്ങളും ഒക്കെ തന്നെ അടുത്ത കാലത്തൊക്കെ തന്നെ ഉണ്ടായി. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ഒരു സമാധാന മതക്കാർ എന്ന് പറയുന്ന ഈ ജിഹാദികൾ, ജിഹാദി ശക്തികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെയൊക്കെ തന്നെ കൈകാര്യം ചെയ്യാൻ ഇവിടെ ആളുണ്ട്, അറിവുള്ളവരുണ്ട്. അത് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ചെയ്യും. എന്തായാലും ഈ ക്ഷേത്രം തകർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള അതീവ ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ക്ഷേത്ര പുനർനിർമ്മാണത്തിനുള്ള നടപടികളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നാട്ടുകാർ ആലോചിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് ചെയ്തവന്മാരെയെല്ലാം ആട്ടപടലം പൂട്ടുകയും ചെയ്യും.